ലിതുഖ്ലാ ഹാജതി. അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത ദുആണ് തവസ്സുലിന്റെ ദുആ. മമ്പറം തങ്ങളെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ കാക്കണേ നമ്മൾ ദ്വാരക്കാറുണ്ട്. ചിലർക്ക് പിടിക്കൂല, അങ്ങനെ എന്താ ദുആ? അതേ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതാണ്. ബിജാഹി നബിയിക വ ഹബീബിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മ, കാരുണ്യത്തിന്റെ നേതാവായ നിന്റെ ഹബീബായ നബിയുടെ ജാഹു ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ എന്റെ കണ്ണിന് ശിഫ നൽകണേ. ആ നബിയെ മധ്യവർത്തിയാക്കി ഞാനിതാ ദ്വാരിക്കണു. അങ്ങനെ ദ്വാരിക്കുന്നു കണ്ണുപൊട്ടനായ കണ്ണിന് കാഴ്ചയില്ലാത്ത സ്വഹാബിയോട് ദുആ നടത്താൻ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്തത് ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഇബ്നു മാജ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, സാക്ഷാൽ ഇബ്നു തൈമിയ്യ റിപ്പോർട്ട് ചെയ്യുന്നു. എത്ര ആളുകളാണ്, ഡസൻ കണക്കിന് ഇമാമുമാരുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ജാതിക്കാരെ